മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ പിടികൂടുന്നതിനായി കുങ്കിയാനയെ അതിരപ്പിള്ളിയിലെത്തിച്ചു. വയനാട് നിന്ന് ഭരത് എന്ന കുങ്കിയാനയാണ് എത്തിയത്. ബുധനാഴ്ചയാണ് ആനയെ മയക്കുവെടി വയ്ക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. വനംവകുപ്പ് കാട്ടാനയെ നിരീക്ഷിച്ചു വരികയാണ്. കാട്ടാന തീറ്റയും വെള്ളവും എടുക്കുന്നുണ്ടെങ്കിലും ക്ഷീണമുള്ളതായാണ് കാണുന്നത്. ശനിയാഴ്ച രാവിലെ കാലടി പ്ലാന്റേഷൻ വെറ്റിലപ്പാറ ഏഴാറ്റുമുഖം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാന ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു. മയക്കുവെടി വെച്ച് പിടിച്ച ശേഷം ആനയെ കോടനാട്ടേക്ക് മാറ്റും. കോടനാട് അഭയാരണ്യ കേന്ദ്രത്തിൽ കൂടിന്റെ നിർമ്മാണത്തിന് വേണ്ടി ദേവികുളം ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്ന് യൂക്കാലി മരങ്ങൾ മുറിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആന ജനവാസ മേഖലയിലേക്ക് നീങ്ങുന്നതും ആശങ്കയാണ്. പതിനെട്ടാം ബ്ലോക്കിലെ ക്വാർട്ടേഴ്സുകൾക്ക് പിറകിലുള്ള തോട്ടിൽ ചെളിവാരി ശരീരത്തേക്ക് എറിഞ്ഞ് മണിക്കൂറുകളോളം നിന്നു. തൊഴിലാളികൾ ബഹളം വെച്ചതിനെ തുടർന്ന് പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറിപ്പോയി. ആനയെ മയക്കുപിടി വെച്ച് ചികിത്സിക്കുക റിസ്ക്കാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും ചികിത്സ നൽകാൻ തന്നെയാണ് വനം വകുപ്പിന്റെ തീരുമാനം. നേരത്തെ മയക്കിയ ശേഷം മുറിവിൽ മരുന്ന് വെച്ചിരുന്നുവെങ്കിലും മുറിവ് പഴുത്ത് പുഴുവരിച്ച നിലയിൽ ആനയെ കണ്ടെത്തുകയായിരുന്നു.